കൊല്ലം ജില്ലയിൽ ഇരവിപുരം താന്നി കടപ്പുറമാണ്. സൺഡേയിൽ നമ്മൾ ഇടയ്ക്ക് പോകാറുള്ളൊരു സ്ഥലമാണ്. വീടിന് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ എടുത്തൊരു കുഞ്ഞ് റീൽസ് വീഡിയോ ആണ് കേട്ടോ. ഈവനിങ് എന്ന് വെച്ചാൽ ഒരു സിക്സ് ടു സിക്സ് ടെൻ, ആറ് പത്തൊക്കെ ആയിട്ടുണ്ടായിരുന്നു ടൈം നമ്മൾ പോയ സമയത്ത്. അതുകൊണ്ട് തന്നെ ഇരിക്കാൻ നല്ല, എന്താ പറയുക, നല്ല സുഖത്തിലിരിക്കായിരുന്നു. ഒരുപാട് ഓവർ ക്രൗഡും ഒന്നും ഇല്ലായിരുന്നു. താന്നി ആകുമ്പോഴത്തേക്ക് വലിയ ക്രൗഡില്ല. നമുക്ക് ഇപ്പുറത്തോട്ട് വരുമ്പോൾ ഭാഗത്തോട്ടൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ച് നല്ല ആൾക്കാരുടെ തിരക്കൊക്കെ കാണും. കൊല്ലത്തോട്ട് പോയില്ലായിരുന്നു നമ്മൾ. കൊല്ലം ബീച്ചിലാണ് സാധാരണ പോണത്. പക്ഷെ നമ്മൾ കൊല്ലത്തോട്ടില്ല. ഞാനും മോളും ഉണ്ട് കേട്ടോ, ആര്യയും ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ വൈകുന്നേരം കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ടിങ്ങ് പോരുന്നു നമ്മൾ. ഇരവിപുരം ആകുമ്പം എന്റെ വീടിന്റെ തൊട്ടടുത്താണ്. നമ്മൾ താമസിക്കുന്ന ഉമ്മയനെല്ലൂരാണെങ്കിൽ എന്റെ വീട് വാളത്തെങ്കിൽ. അപ്പം നമുക്ക് പോവാൻ എളുപ്പം അവിടെ നിന്നാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രോഡക്റ്റ് അപ്ഡേഷൻസ് ഒക്കെ കാണാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് കളക്ഷൻസും അപ്ഡേഷൻസും ഒക്കെ വരുന്നിട്ടുള്ള ഒരു ചാനലാണ് കേട്ടോ. Thank.